സമയമാം ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
എന്താ കുട്ടിയത്?
ആ വാപ്പാ.
അല്ല, നമ്മളെ കുടിയിലൊരു വാഷിംഗ് മെഷീൻ ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ ആവശ്യം.
ഒരു തിരുമ്പാങ്കല്ല് വാപ്പ വേണ്ട പുറത്ത്, എന്നാലേ തച്ചിരുമ്പാൻ പറ്റുള്ളൂ. ഉള്ളിലെ വാഷിംഗ് മെഷീനിലെ നടക്കുവോ?
അല്ല, നമ്മൾ തമ്മിലിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ല, നമുക്ക് ഇങ്ങനെ ഒരു ആചാരമില്ലാത്തതാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വത്ത് അണക്കില്ല തന്നെ. നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
എന്താ വാപ്പ ഒരു തിരുമ്പാങ്കല്ല് ഉണ്ടാക്കി ഞങ്ങൾ ഈ മരിച്ചണ കൂട്ടൊക്കെ പറയും.
ആ, എനിക്കറിയാം, മരിച്ചു എന്നിപ്പോൾ പറയലില്ലല്ലോ, സമാധിയല്ലേ.
എന്താ വാപ്പ നിങ്ങൾ ഈ പിച്ചുമ്പയും പറയണേ? നിങ്ങൾ ഷുഗറിന് ഗുളി കുടിച്ചിട്ടില്ല?
ഷുഗറിനും പ്രഷറിനും ഗുളി കൊടുത്തിട്ട് തന്നെയാണ് ഓല് കടത്തിയത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ കടക്കല്. ആ, ഈ പൈപ്പ് ഒരു തടസ്സമാണ്.
എന്തൊക്കെ നിങ്ങൾ ഈ കാട്ടണത്? അടച്ച റബ്ബേ, ഒന്ന് നീച്ചോടുന്ന്. വാപ്പ നിങ്ങൾ എന്താ, നിങ്ങളൊന്ന് സമാധാന.
സമാധിന്റെ കാര്യം മുണ്ടല്ലേ അന്നൊക്കെ ഞാൻ എങ്ങനെ വളർത്തിണ്ടാക്കിയാണ്. താഴെ വെച്ചാൽ പേന് കടിച്ചും തലയിൽ വെച്ചാൽ പൂച്ച കടിച്ചും. ഇച്ചെന്താ പള്ളിത്തൊടുവില് സ്ഥലമില്ലായിട്ടാ? അവരവരുടെ പെരയിൽ കടക്കേണ്ട ഒരു ഗതികേട് ഇതുവരെ വന്നിട്ടില്ല നമ്മളെ കുടുംബക്കാർക്ക്.
സമയമാം ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
എന്താ കുട്ടിയത്?
ആ വാപ്പാ.
അല്ല, നമ്മളെ കുടിയിലൊരു വാഷിംഗ് മെഷീൻ ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ ആവശ്യം.
ഒരു തിരുമ്പാങ്കല്ല് വാപ്പ വേണ്ട പുറത്ത്, എന്നാലേ തച്ചിരുമ്പാൻ പറ്റുള്ളൂ. ഉള്ളിലെ വാഷിംഗ് മെഷീനിലെ നടക്കുവോ?
അല്ല, നമ്മൾ തമ്മിലിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ല, നമുക്ക് ഇങ്ങനെ ഒരു ആചാരമില്ലാത്തതാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വത്ത് അണക്കില്ല തന്നെ. നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
എന്താ വാപ്പ ഒരു തിരുമ്പാങ്കല്ല് ഉണ്ടാക്കി ഞങ്ങൾ ഈ മരിച്ചണ കൂട്ടൊക്കെ പറയും.
ആ, എനിക്കറിയാം, മരിച്ചു എന്നിപ്പോൾ പറയലില്ലല്ലോ, സമാധിയല്ലേ.
എന്താ വാപ്പ നിങ്ങൾ ഈ പിച്ചുമ്പയും പറയണേ? നിങ്ങൾ ഷുഗറിന് ഗുളി കുടിച്ചിട്ടില്ല?
ഷുഗറിനും പ്രഷറിനും ഗുളി കൊടുത്തിട്ട് തന്നെയാണ് ഓല് കടത്തിയത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ കടക്കല്. ആ, ഈ പൈപ്പ് ഒരു തടസ്സമാണ്.
എന്തൊക്കെ നിങ്ങൾ ഈ കാട്ടണത്? അടച്ച റബ്ബേ, ഒന്ന് നീച്ചോടുന്ന്. വാപ്പ നിങ്ങൾ എന്താ, നിങ്ങളൊന്ന് സമാധാന.
സമാധിന്റെ കാര്യം മുണ്ടല്ലേ അന്നൊക്കെ ഞാൻ എങ്ങനെ വളർത്തിണ്ടാക്കിയാണ്. താഴെ വെച്ചാൽ പേന് കടിച്ചും തലയിൽ വെച്ചാൽ പൂച്ച കടിച്ചും. ഇച്ചെന്താ പള്ളിത്തൊടുവില് സ്ഥലമില്ലായിട്ടാ? അവരവരുടെ പെരയിൽ കടക്കേണ്ട ഒരു ഗതികേട് ഇതുവരെ വന്നിട്ടില്ല നമ്മളെ കുടുംബക്കാർക്ക്.